ഹലോ, ഇന്ന് ഞാൻ എവിടെ എത്തിയിരിക്കുന്നതെന്ന് ഗസ് ചെയ്യാവോ? നമ്മുടെ മുൻ കൃഷിമന്ത്രി VK Sunilkumar സാറും കൂട്ടരും ചേർന്ന് നടത്തുന്ന VK Mohanan കാർഷിക സംസ്കൃതിയുടെ തണ്ണിമത്തൻ കൃഷി കാണാനായിട്ട് തൃശ്ശൂർ ജില്ലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് അവരുടെ സെൽഫി പോയിന്റിലാണ്. കണ്ടോ, ബാക്കിൽ സൂര്യകാന്തി പൂവൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സാറിനോട് തന്നെ എല്ലാം ചോദിച്ചറിയാം. അപ്പം നമുക്ക് പോയി സാറിനോട് ചോദിക്കാം. സാർ, ഇപ്പം എത്ര ഏക്കറിലാണ് നമ്മുടെ തണ്ണിമത്തൻ കൃഷി?
ഇത് മൊത്തം ഒരു 14 ഏക്കറാണ് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നത്. ഈ പാടശേഖരം എന്ന് പറയുന്നത് 85 ഏക്കറാണ് ഈ പാടശേഖരം.
എത്ര കർഷകർ കൂടിയാ? ഓ.
ഇത് അന്തിക്കാട് താന്ന്യം പഞ്ചായത്തുകളാണ്. ഇതിൻ്റെ അപ്പുറത്ത് അന്തിക്കാട് പഞ്ചായത്ത്, ഇത് തൃശ്ശൂർ അന്തിക്കാട് അല്ല, ചാഴൂർ പഞ്ചായത്ത് അല്ല, താന്ന്യം പഞ്ചായത്താണ്.
ഉം.
ഈ രണ്ട് പഞ്ചായത്തിലും കൂടി കിടക്കുന്ന ഒരു പാടശേഖരമാണത്. ഇത് കോൾ മേഖല എന്ന് പറയാൻ പറ്റില്ല. കോൾ മേഖല ഇത് പക്ഷേ ഇറിഗേറ്റ് ചെയ്ത് കൃഷി ചെയ്യുന്നൊരു കൃഷി അല്ല, നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
ഉം.
അപ്പം ഇവിടെ ഡിസംബർ മാസത്തിന് മുമ്പ് കൊയ്ത്ത് കഴിയും.
ഉം.
പിന്നെ ഇവിടെ കൃഷിയില്ല. പിന്നെ വേനൽക്കാലത്ത് ഇത് വെറുതെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കുറേ കൊല്ലങ്ങളായിട്ട് പലതരം കൃഷികൾ ഇവിടെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇവിടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നെ ഉഴുന്ന് പരിപ്പ് ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ മറ്റേ ഇത് ചെയ്തില്ലേ, സൂര്യകാന്തി കൃഷി ചെയ്തു, റാഗി കൃഷി ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊന്നും പൂർണ്ണമായിട്ടുള്ള വിജയം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരു പരീക്ഷണം നടത്തിയാണ്. അപ്പോൾ അതിനിടയിലാണ് ഞങ്ങൾ പല സ്ഥലങ്ങളിലും ഈ തണ്ണിമത്തൻ കൃഷി നല്ല നിലയിൽ ചെയ്യുന്നതിനെ സംബന്ധിച്ച് മലപ്പുറത്തുള്ളൊരു കൃഷിക്കാരനുണ്ട്, സൈഫുള്ള എന്ന് പറയുന്ന കൃഷിക്കാരനൊരു. അപ്പോൾ ഞങ്ങൾ അയാളുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം പിന്നെ ഈ നമ്മുടെ ഈ ആലപ്പുഴയിൽ ഒരു സുജിത്ത് കൃഷി ചെയ്തു, വെറൈറ്റി ഫാർമർ ഇത് ചെയ്തിട്ട് വിജയിപ്പിച്ചിരുന്നു.
ആ, വെറൈറ്റി ഫാർമർ. ആ.
ഇടുക്കിയിലൊരു കൃഷിക്കാരൻ ഇതുപോലെ കുറേ കൃഷി ചെയ്തിട്ട് അയാൾ വളരെ ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്ന വാർത്തകൾ കണ്ടപ്പോൾ അത് ഇവിടെ പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ, വിൻസനാണ് ഇവിടുത്തെ ഞങ്ങളുടെ സംസ്കൃതിയുടെ ചെയർമാനും ഇവിടുത്തെ പാടശേഖര സമിതി സെക്രട്ടറിയും കൂടിയാണ് വിൻസൻ.
ഉം. ഉം.
അപ്പോൾ വിൻസനും ഇവിടുത്തെ നമ്മുടെ കൃഷിക്കാരും എന്ത് കൃഷിയും ചെയ്യാൻ താല്പര്യമായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ തണ്ണിമത്തൻ കൃഷി ചെയ്യാൻ അതിനെപ്പറ്റി ആലോചിച്ചു. അപ്പോൾ സ്റ്റേറ്റ് ഹോർട്ടി മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടുത്തെ ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിൽ ശാസ്ത്രീയമായ കൃഷി എന്ന നിലയിൽ ചെയ്തുകൊണ്ട് തന്നെ നടത്താൻ തീരുമാനിച്ചു.
ഉം.
വെറുതെ അല്ല, കമേഴ്ഷ്യലായിട്ട് തന്നെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ഞങ്ങൾ 2000 ഈ 21-ല് ഞങ്ങൾ, അപ്പോൾ ഞാൻ കൃഷിമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു വന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കുണ്ടായിരുന്ന താല്പര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഇപ്പോൾ നമ്മുടെ ഈ കോൾ മേഖലയിൽ പാടത്ത് ഈ നെൽകൃഷി ചെയ്യാത്ത സമയത്ത് ഈ ഹ്രസ്വകാല വിളകൾ കൃഷി ചെയ്യുന്നതിനെ പറ്റിയുള്ളൊരു പദ്ധതി കർഷകരോട് പറയാറുണ്ട്. അപ്പോൾ അവരാരും അങ്ങനെ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഒരു മാതൃക എന്ന പോലെ ഞങ്ങളുടെ VK Mohanan കാർഷിക സംസ്കൃതി ജനങ്ങൾക്ക്, കൃഷിക്കാർക്കൊരു വിജയകരമായൊരു മാതൃക ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആണ് ഇവിടെ ഈ കൃഷി ഞങ്ങൾ ആരംഭിച്ചത്.
അത് നെല്ലില്ലാത്ത സമയത്തും പാടം വെറുതെ ഇടാതെ
അതൊരു നെല്ല് കൃഷി കഴിഞ്ഞാൽ ഞങ്ങൾ നെക്സ്റ്റ് ക്രോപ്പായിട്ട് ഇത് ചെയ്യാൻ തീരുമാനം. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കൃഷിക്കാരായിരുന്ന പാട്ടത്തിനാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ വെറുതെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ശാസ്ത്രീയ കൃഷിയാകുമ്പോൾ അതിനുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം വേണം, അത് ഡ്രിപ്പായിട്ടുള്ള ഇറിഗേഷൻ.
കംപ്ലീറ്റ്ലി ഡ്രിപ്പ് ആണല്ലേ ഇവിടെ?
ഇത്രയും സ്ഥലം ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തി. പിന്നെ അതിനാവശ്യമായ വിത്ത്, അതിൻ്റെ പരിപാലന രീതികളൊക്കെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതൊക്കെ ഞങ്ങൾ തന്നെ അന്നത്തെ ആദ്യത്തെ കൊല്ലം പിന്നെ പല ആളുകളുടെ സഹായത്തോടുകൂടി ഞങ്ങളതെല്ലാം ചെയ്തു. അപ്പോൾ ആദ്യത്തെ കൊല്ലം തന്നെ കമേഴ്ഷ്യൽ കൃഷി എന്ന നിലയിൽ അത് വളരെ സക്സസ് ആയിരുന്നു. സക്സസ് ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അന്ന് ഇതിൻ്റെ ഇപ്പോഴും ഞങ്ങൾ മൂന്നാം ഘട്ടമായിട്ട് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഒരു ഒപ്റ്റിമം സ്റ്റേജിലേക്ക് എത്തിയെന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. വിജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ലാഭകരമാണ്, മറ്റ് നെൽകൃഷിയേക്കാൾ ലാഭകരമാണ് ഇത്.
എന്നാലും ലാഭകരമായിട്ടല്ലേ മുന്നായിട്ട് പോകുന്നത്?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നെൽകൃഷിയേക്കാളും നമുക്ക് കുറച്ചും കൂടി ലാഭം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പിന്നെ ഇതിന് നിരവധി റിസ്ക് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ 65 ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം 3 മാസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ എല്ലാ വിളകളും ഇറക്കി കഴിക്കും. അപ്പോൾ അതൊരു സമാധാനമാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിത് ലാഭമാണോ നഷ്ടമാണോ എന്ന് അറിയാൻ പറ്റും, വലിയ ടെൻഷനില്ല.
അറിയാൻ പറ്റും, വലിയ ടെൻഷൻ ഇല്ല.
പിന്നെ ഇതിനുണ്ടായിരുന്നൊരു പ്രശ്നം ഇത് ഒരു മാർക്കറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. അയാൾ തുടക്കം മുതൽ തന്നെ ഈ തണ്ണിമത്തൻ ഞങ്ങളുടെ നാട്ടിലത്തെ ഈ തണ്ണിമത്തന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന സൈസിലും കുഴപ്പമില്ല, ഇതിൻ്റെ മധുരത്തെ സംബന്ധിച്ചും തർക്കം അല്ലെങ്കിൽ വല്ല സംശയം പുറത്തുനിന്ന് വരുന്ന തണ്ണിമത്തനൊക്കെ വലിയ വലിയ കൃഷിക്കാർ ചെയ്യുന്നതാണല്ലോ. പക്ഷെ ഞങ്ങളുടെ തണ്ണിമത്തൻ്റെ മധുരത്തിൻ്റെ മുമ്പിൽ അതൊന്നുമില്ല.
അതെ അതെ, അതൊന്നും ഒന്നുമല്ല.
ഞങ്ങൾ അതിൽ വിജയിച്ചെന്താ വെച്ചാൽ ഞങ്ങളുടെ ആദ്യത്തെ കൊല്ലം തന്നെ ഞങ്ങൾ ലുലു ഗ്രൂപ്പ്, അതുപോലെ തന്നെ എലൈറ്റ് ഗ്രൂപ്പ്, കല്യാൺ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ള ഗ്രൂപ്പുകളുടെ അതിൻ്റെ മെയിൻ ആൾക്കാർ ഞങ്ങൾ ഇവിടേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ ഹാർവെസ്റ്റിന് ക്ഷണിച്ചു. കൃഷിമന്ത്രിയൊക്കെ വന്ന് ഹാർവെസ്റ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവർ വന്ന് കണ്ടപ്പോൾ അവരുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള അത്രയും സൈസായിട്ടുള്ള, അല്ല സൈസ് മീൻസ് അത്രയും ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവർക്ക് ഞങ്ങളെ വിശ്വാസമായി. അപ്പോൾ ഞങ്ങളുടെ ഉൽപ്പന്നം അവർ ആ സീസൺ ആകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങും. പിന്നെ അവരത് അവിടെ കൊണ്ട് വിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണം എന്തായിരുന്നു, ഞങ്ങളെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തപ്പോൾ ഞങ്ങളുടെ ബ്രാൻഡ് നാടൻ തണ്ണിമത്തൻ ഇത് അവർക്കിത് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല, അവരുടെ ബ്രാൻഡ് വന്നപ്പോൾ ആളുകൾ കൊണ്ടുപോയ ആളുകൾക്ക് ഞങ്ങളുടെ തണ്ണിമത്തൻ വളരെ ഇഷ്ടപ്പെട്ടു.
അതിനിപ്പോൾ ഒരു സ്പെഷ്യൽ സ്റ്റാള്.
അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ അവർ കൗണ്ടറുകൾ ഞങ്ങൾക്ക് വേണ്ടി തുടങ്ങി.
അപ്പൊ കസ്റ്റമേഴ്സായി.
അപ്പോൾ മാത്രമല്ല അത് വലിയ, അപ്പോൾ അവിടെ വരുന്നൊക്കെ പ്രീമിയം കസ്റ്റമേഴ്സാണ്.
ഉം.
ഞങ്ങൾ സാധാരണ ആൾക്കാർക്ക് വേണ്ടി തൊട്ടുള്ള കടകൾക്കൊക്കെ ഞങ്ങൾ സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാർ മേടിക്കും. പിന്നെ ഇത് വാർത്തയൊക്കെ വരുമ്പോൾ ആളുകൾ ഇത് അന്വേഷിക്കാൻ പിന്നെ പല
ഉം.
അകലൊന്ന് പല
അകലെ നിന്നൊക്കെ വരാൻ തുടങ്ങി.
ഉം.
രണ്ടാമത്തെ കൊല്ലം ഞങ്ങളിത് വിജയം കഴിഞ്ഞ ഇലക്ഷൻ സമയത്തായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ ഇലക്ഷൻ്റെ തിരക്കിലായിരുന്നു, ഞാൻ ഇലക്ഷൻ തിരക്കിലായിരുന്നു. എങ്കിലും കഴിഞ്ഞ കൊല്ലവും വലിയ പരിപാടിയായിട്ടാണ് നടത്തിയത്. ഇത്തവണ ഞങ്ങൾ കുറച്ചും കൂടി നല്ല നിലയിലാണിത് നടത്തിയത്. കഴിഞ്ഞ കൊല്ലം സത്യം പറഞ്ഞാൽ ആദ്യത്തെ കൊല്ലം നടത്തിയതിനേക്കാളും ഒരു 5 ഏക്കർ കുറവാണ്, 6 ഏക്കർ കുറവാണ് ഞങ്ങൾ ഇത്തവണ നടത്തുന്നത്.
ഉം.
ഏരിയ കുറവാണ്. അപ്പോൾ എങ്കിൽ പോലും ഈൽഡിന് ഞങ്ങൾക്ക് ഇത്തവണ വലിയ പ്രശ്നം ഉണ്ടാവാൻ വഴിയില്ല.
പക്ഷെ ഈൽഡ് നല്ലപോലെ കിട്ടി കാണും.
കാരണം എന്നാലും ഇത്തവണത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ മഴ പെയ്തപ്പോൾ ഇതിൻ്റെ ഇവിടെ വെള്ളം നിന്നപ്പോൾ കുറച്ച് ചീഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടായി.
ആ. ഓ.
അത് കുറച്ച് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ആ.
എന്നാലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ മാർക്കറ്റിംഗ് ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലത്തേക്കാളും മാർക്കറ്റിംഗ് ഉണ്ട് ഞങ്ങൾക്ക്. ഇത്തവണ ഞങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ യെല്ലോ കളർ, ഉള്ളിൽ യെല്ലോ ആയിട്ടുള്ളൊരു സ്പെഷ്യൽ വെറൈറ്റി ഞങ്ങൾ ഇറക്കിയിരുന്നു.
ആ, ഞാനത് കണ്ടിരുന്നു.
അതാണെങ്കിൽ ഇതുവരെ ഞങ്ങളുടെ ഇതിലുണ്ടായ ലെവൻസ ഭയങ്കര മധുര, ഭയങ്കര മധുരം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും, അതായത് മധുരത്തിന് തന്നെ ഒരു പ്രത്യേകതയുള്ള മധുരമാണ്, കാണാനും നല്ല ഭംഗിയാണ്.
ആ.
അപ്പോൾ അത് ഞങ്ങൾ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഡിമാൻഡ് അനുസരിച്ച് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ സാധനം ഇല്ലാണ്ടായി.
<laughs> തീർന്നു.
അപ്പോൾ തീർന്നു, സാധനം 2 ദിവസം കൊണ്ട് തീർന്നു. ഇനിയിപ്പോൾ പൊട്ടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ അതിന് വലുതായിട്ട് വേണം കൊടുക്കണമെങ്കിൽ.
ആ.
നൂറുകണക്കിന് ആൾക്കാരെ ദിവസം
ഇപ്പൊ എല്ലാം ഞങ്ങൾക്ക് എൻക്വയറി ഏറ്റവും കൂടുതൽ അതാണ് വരുന്നത്. ഇപ്പൊ സൂപ്പർ മാർക്കറ്റുകാർ ഞങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ അടുത്ത കൊല്ലം ഞങ്ങൾക്ക് എല്ലാവിടെയും കിട്ടുന്ന സാധനം ഞങ്ങൾക്ക് തന്നേക്കാൾ നല്ലത് നിങ്ങളിത് വെറൈറ്റി ആയിട്ട് തരാമെന്നാണ്.
ഇതുപോലത്തെ
അപ്പൊ ചില ആൾക്കാരത് കൊണ്ടുപോയിട്ട് അത് കൊണ്ടുപോയിട്ട് മഞ്ഞയും ചുവപ്പും ഐസ് ഇതുണ്ടല്ലോ, മറ്റേ സ്റ്റിക്ക് ഐസൊക്കെ ഉണ്ടാക്കി.
ആ സ്റ്റിക്ക് ഫ്രീസ് ചെയ്ത്.
അപ്പൊ ഞങ്ങൾ അടുത്ത കൊല്ലം ഞങ്ങൾ അതും ആലോചിക്കുന്നുണ്ട്, ഞങ്ങളിവിടുന്ന് സ്റ്റിക്ക് ഐസ് ഉണ്ടാക്കാൻ പറ്റുന്ന ആലോചിക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ ഞങ്ങളുടെ ബ്രാൻഡ് ചെയ്ത് ഞങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തണ്ണിമത്തൻ ഞങ്ങൾ അടുത്ത കൊല്ലം ഞങ്ങളിതേ കൃഷി തന്നെ നന്നായി ചെയ്യും, കുറച്ചും കൂടി ഏരിയയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ നമ്മൾ 3 വർഷമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യാം.
മൂന്നാമത്തെ കൊല്ലമാണ് ഇത്. 3 കൊല്ലം തണ്ണിമത്തൻ കൃഷി വളരെ സക്സസ് ആണ്.
സാർ, ഇപ്പൊ നമ്മുടെ ബ്രാൻഡ് നെയിം എന്താ?
നമ്മുടെ ബ്രാൻഡ് നെയിം VK Mohanan കാർഷിക സംസ്കൃതിയുടെ ശ്രീരാമഞ്ചിറ നാടൻ തണ്ണിമത്തൻ.
ഉം. ഉം. ഈ VK Mohanan കാർഷിക സംസ്കൃതി
VK Mohanan കാർഷിക സംസ്കൃതി എന്ന് പറഞ്ഞാൽ CPIയുടെ കിസാൻ സഭയുടെ ഒരു വലിയ നേതാവായിരുന്നു. ആള് അധികം 58 വയസ്സ് സമയത്ത് ആളും പെട്ടെന്ന് പാർട്ടി പ്രവർത്തനത്തിന്റെ ഇടയിൽ തന്നെ മരണപ്പെട്ട ആളാണ്.
മരണപ്പെട്ടോ?
അപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാക്കിയ ഒരു സ്മാരകം നിർമ്മിക്കാൻ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു കെട്ടിടം അല്ലെങ്കിൽ അങ്ങനെ നിർമ്മിക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഓർമ്മിക്കാൻ വേണ്ടി ഒരു കാർഷിക സംസ്കൃതി എന്ന് പറയുന്ന ഒരു സംഘടന ഞാൻ ഉണ്ടാക്കിയത്.
ഉം. ഉം.
അതൊരു പാർട്ടി ഓർഗനൈസേഷൻ ഒന്നുമില്ല, ഞങ്ങളെല്ലാ കർഷകരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഓർഗനൈസേഷനാണ്.
ഉം.
ഒരു മികച്ച കൃഷിക്കാരൻ കൂടിയായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം കോൾ കൃഷിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നൊരു കൃഷിക്കാരനും കൂടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ നാട്ടുകാരനാണ്, ഞാനോ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഞങ്ങളൊക്കെ ഒരു നാട്ടുകാരാണ്. അപ്പോൾ ഞാനന്ന് ചെയർമാനായിട്ടുണ്ടാക്കിയ ഒരു സംഘടനയാണ്.
അപ്പോൾ ഞങ്ങളതിന് കൃഷി വകുപ്പിൻ്റെ സഹായം ആദ്യകാലത്ത് കൊല്ലം SHMൻ്റെ സഹായം ഉണ്ടായിരുന്നു. ഈ ഡ്രിപ്പൊക്കെ വയ്ക്കാൻ വേണ്ടി സഹായങ്ങൾ കിട്ടിയിരുന്നു. പിന്നെ അതിൻ്റെ ആയിട്ടുള്ള ചില പദ്ധതികളൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തരുന്നുണ്ട്. ഞങ്ങൾ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പിന്നെ ബാങ്ക് ഓഫ് ഇന്ത്യക്കാർ ഞങ്ങൾക്ക് ലോൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ കാർഷിക ലോണൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ നാട്ടിൽ വിജയകരമായിട്ട് കൃഷി ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്നുള്ളതാണ് ഞങ്ങളിതിലൂടെ ആളുകളോട് പറയുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ തണ്ണിമത്തൻ കൃഷിയുടെ വിശേഷങ്ങൾ. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ തണ്ണിമത്തന് ഭയങ്കര ടേസ്റ്റാണ്. തണ്ണിമത്തൻ കഴിച്ച് കഴിച്ച് എൻ്റെ വയറ് നിറഞ്ഞു. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് സാർ എനിക്കൊരു സൂര്യകാന്തി പൂവൊക്കെ പറിച്ചു തന്നു. അപ്പൊ അതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി Farm Trek ഇന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. സാർ, നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ബൈ പറഞ്ഞു.
ലാൽ സലാം.